ഫിഫ അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമ്മള് ഇതാവുമല്ലോ, ഫ്ലക്സ് ഒക്കെ അടിക്കലുണ്ടല്ലോ.
അതെ അതെ അതെ. ഓ, ഞാൻ ബ്രസീല്.
അതിൽ നിങ്ങൾ ആരായിരുന്നു? ആ.
ബ്രസീല് അതൊക്കെ അറിയാം. മൊയന്തന്നല്ലേ.
ഞാൻ ആക്ച്വലി ഫുട്ബോൾ കാണാൻ തുടങ്ങിയതും ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ വേൾഡ് കപ്പ് നടക്കുന്നുണ്ട്, ബ്രസീലിനെ ഫോളോ ചെയ്യണം. എന്നിട്ട് ഞാൻ അങ്ങനെയാണ് ശരിക്കും കാണാൻ തുടങ്ങിയത്. ബ്രസീലിന്റെ മാച്ചസ് വെച്ചിട്ടാണ് ഞാൻ ഫുട്ബോൾ കാണാൻ ടിവിയിൽ എവിടെ ബ്രസീലിൽ
അവിടെ പോയോ? അവിടെ പോയോ?
ടിക്കറ്റ് എടുത്ത്
പോയിട്ട്
ആ ടിവിയിൽ.
പോയി നല്ല
കാണാനാ,
അങ്ങനെ ഞാൻ
നല്ല ആളാട്ടോ.
അവിടെ പോയിട്ട് കാണാനോ, ആടെയില്ല ഈട.
ബ്രസീൽ കപ്പെടുത്ത കളിയുണ്ടോ? അതായത്
എത്ര ഡേറ്റ്
ബ്രസീലിലെ 7 ഗോൾ വീണപ്പോ ഞാൻ ഓഫീസിലുള്ള സമയത്ത്
ബ്രസീൽ 7 ഗോൾ എടുത്തപ്പോ നിങ്ങളൊക്കെ എന്ത് ചെയ്യായിരുന്നു?
ഈ ഇപ്പൊ
ഞാൻ ഓഫീസിലായിരുന്നു.
ആ,
ഞാൻ ഓഫീസിൽ നിന്നിട്ട് ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ പോവും മേലെ ടിവിയിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ കൂടെയുള്ള ഇരുന്നിട്ട് ആദ്യത്തെ ഗോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആദ്യത്തെ ഗോൾ വീണു.
എല്ലാരും കൂടിയിട്ട്.
അപ്പൊ നമ്മൾ ഓക്കെ ഇപ്പോഴത്തെ 7 എന്തായാലും ഗോള് വീണു എന്നുള്ളത്. രണ്ടാമത്തെ കാണുമ്പോൾ എന്താ പറയാ, ഞാൻ ഇന്ന് റീപ്ലേ കാണിക്കുന്ന, പക്ഷെ ഇത് രണ്ടാമത്തെ ഗോളായിരുന്നു.
രണ്ടാമത്തെ
പിന്നെ പരക്കെ 7 ഗോൾ ഒരുമിച്ച്. പിന്നെ പോയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി വീണ്ടും.
നിങ്ങളപ്പോ എന്ത് ചെയ്യായിരുന്നു? 7-1.
ഞാൻ അന്ന് നാട്ടിലില്ല എന്നുകൊണ്ട് ഞാൻ ഓർമ്മയില്ലാത്ത കളി കളി കാണില്ല,
സൈജേട്ടൻ ഓർമ്മയുണ്ടോ 7-1 ജർമ്മനി വേഴ്സസ് ബ്രസീൽ?
മൊത്തം ഞാൻ ഫുട്ബോൾ അങ്ങനെ ഫോളോ ചെയ്യാറില്ല.
വിരോധിയാ.
എൻ്റെ മകൻ വന്നിട്ട് അവന് മെസ്സിയുടെ ജേഴ്സി,
വിരോധിയാന്നൊക്കെ.
Jersey, original jersey.
അല്ല ഒറിജിനൽ ജേഴ്സി അല്ല, മേടിക്കാൻ കിട്ടുന്നത്, മെസ്സിന്ന് എഴുതിയ ഇത് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
അത് ആ ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചു സെലിബ്രിറ്റി കിട്ടായോണ്ട് അവൻ അങ്ങനെ വലുതൊക്കെ ആഗ്രഹിച്ചു.
ഇല്ലില്ല, ഞാനൊരു സെലിബ്രിറ്റി അല്ല. അവന്റെ ചില എല്ലാ അച്ഛന്മാരും ടി വിയിൽ വരുന്ന ആൾക്കാരാണ്, എല്ലാവരുടെ അച്ഛന്മാരും.
ആ ആ
അപ്പം ഞാൻ ഞെട്ടിപ്പോയി ആക്ച്വലി. പക്ഷെ എനിക്ക് സന്തോഷം തോന്നി. അവൻ അഫ്കോഴ്സ് കേരളത്തിലായതുകൊണ്ട് ക്ലാസ്സിലൊക്കെ ഫുട്ബോളിനെ പറ്റിയായിരിക്കുമല്ലോ കൂടുതൽ ചർച്ച.
yes yes yes.
പക്ഷെ ഇതൊക്കെ പേരൻസ് ചർച്ച ചെയ്യുന്നതാണല്ലോ പിള്ളേർ ചർച്ച ചെയ്യുന്നത് തുടക്കത്തിൽ കൊച്ചിലെ. അപ്പൊ അങ്ങനെ അവന് ഫുട്ബോളിനോട് കുറച്ച് ഇൻക്ലിനേഷൻ കൂടുതൽ അവന്. സോ അപ്പം അവനെങ്കിലും ഉണ്ട്. എനിക്ക് അത്രയും ഇതില്ല. ഞാൻ പിന്നെ ഈ ഹൈലൈറ്റ്സാണ് കാണുന്നത്.
Okay okay.
ഇവരുടെ ഇടയ്ക്ക് ടൈം പാസിന് മെസ്സിയുടെയും റൊണാൾഡോയുടെ ഒക്കെ ഇത് കാണും, ഗോൾസ്, ആ ബെസ്റ്റ് ഗോൾ അതൊക്കെ.
Highlights, okay, best goal അതൊക്കെ. ഇപ്പൊ ഞാനത് ചോദിക്കാൻ കാര്യം, നമ്മുടെ ചൈൽഡ്ഹുഡിൽ എന്ന് പറഞ്ഞാൽ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാക്കി പറയല്ല, നമ്മളൊക്കെ എന്തോ തന്തയപ്പെടുന്ന ആൾക്കാരെന്നല്ല. പക്ഷെ ഇപ്പൊ കുട്ടികൾക്ക് അങ്ങനെ കുറെ ക്രിക്കറ്റ് കളിച്ച് നടന്ന, ഫുട്ബോൾ കളിച്ച് നടന്ന അങ്ങനെ ഒരു കാര്യം മിസ്സാവുന്ന പോലെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
ആൻഡ് അത് കാരണമാണ് ഇപ്പൊ കുട്ടികളെ ഇൻവോൾവ് ആയിട്ടുള്ള കുറെ ക്രൈംസ് ഉള്ള പോലെയും അല്ലെങ്കിൽ കുട്ടികളിൽ കുറെ വയലൻസ് ഉള്ള പോലെയും എന്നൊക്കെ പറഞ്ഞിട്ട് തിയറീസ് വരുന്നുണ്ട്. അപ്പൊ സൈജേട്ടൻ പാരന്റ് ആണ്, കുട്ടി കല്യാണം കഴിഞ്ഞാണോ?
ഉണ്ട്.
കല്യാണം കഴിഞ്ഞു.
ആ, കുട്ടികളുണ്ട് നിങ്ങൾക്ക്?
ക്യാമറ ഓഫ് ആക്കി. 3 പേരുണ്ട്.
ഇത് ഞാൻ പ്രസിദ്ധപ്പെടുത്തും. അപ്പൊ കുട്ടികളെ പറ്റി അങ്ങനെ അവരുടെ വയലൻസ് കൂടുന്നു, അല്ലെങ്കിൽ അവർക്ക് അവർ മാറിപ്പോകുന്നു, ട്രാക്ക് മാറിപ്പോകുന്നു, അവർ കൂടുതൽ ഡ്രഗ്സിലേക്കൊക്കെ ഇൻക്ലൈൻഡ് ആവണു, അത് ആ കാലഘട്ടം മാറിയതിന്റെ കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത് സജിച്ചേട്ടൻ എങ്ങനെയാണ് എടുത്തിട്ടുള്ളത്?
കാലഘട്ടം മാറിയതിൻ്റെ ആവാൻ വഴിയില്ല.
ഉം
ഇപ്പം ഞാൻ ഇടയ്ക്കൊരു ഇത് കേട്ടത്, ഏതോ ഒരു സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ട്, അവിടെ ഇത് കിട്ടുന്നുണ്ട്, ഡ്രഗ്സ് ഓർ what ever.
ഉം
Okay, കുട്ടികൾ അവിടെ പോകുന്നു, അതിൻ്റെ അകത്തത് മിക്സ് ചെയ്ത് കൊടുത്താൽ അതിപ്പം നമ്മുടെ ജനറേഷൻ ആണെങ്കിലും നമുക്കറിയില്ലല്ലോ.
അതെ.
നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു സർബത്തായിരിക്കും, അത് നമ്മൾ കുടിക്കുന്നത് അതിൻ്റെ അകത്ത് ഇട്ടെന്ന് നമുക്കറിയില്ല.
ഓക്കെ.
അപ്പം അതല്ല ഇത്, അതിനൊരു എക്സാക്ട് എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇനിയിപ്പോൾ പേരൻസ് കുറച്ചുകൂടെ അവരുടെ ഇതിൽ ബിസി ആയതുകൊണ്ട് കുട്ടികൾക്ക് കുറച്ചുകൂടെ ഫ്രീഡം കിട്ടുന്നുണ്ടോ, അതുകൊണ്ടാണോ അറിയില്ല.
വിജിലന്റ് ആവണം. ആ.
നമുക്കൊന്നും അത്രയും ഫ്രീഡം കിട്ടിയിട്ടില്ല. ഫ്രീഡം കിട്ടില്ലെന്ന് വെച്ചാൽ അതായത് വേണ്ട ഫ്രീഡം കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഓവർ ഫ്രീഡം കിട്ടിയിട്ടില്ല.
Okay okay.
Okay, so അപ്പം നമ്മൾ വിചാരിക്കുന്നു ഓക്കെ നമ്മളെ മക്കൾക്ക് നമ്മൾ കുറച്ചുകൂടെ ഫ്രീഡം കൊടുക്കണം. ഇപ്പം എൻ്റെ അച്ഛനൊക്കെ അധികം സ്നേഹം കാണിക്കാത്ത ടൈപ്പ് ഓഫ് ഒരു പാരൻ്റ് ആയിരുന്നു. എന്നാൽ അമ്മ നേരെ എക്സ്ട്രീം അല്ല, സ്ഫടികത്തിന്റെ അത്രയല്ല,
സ്ഫടികം ലൈറ്റാ?
അത്രയില്ല.
പുള്ളി വളരെ എന്താണ് ഇതൊക്കെ സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ, ഓക്കെ.
പക്ഷെ അങ്ങനെ അങ്ങനെ പറയാൻ വേണമെങ്കിൽ, അതായത് അങ്ങനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, അങ്ങനത്തെ ഉള്ള ഇതൊന്നുമില്ലായിരുന്നു.
കഭി ഖുഷി കഭി ഗം അമിതാഭ് ബച്ചൻ. ആ ആ ആ, ഓക്കെ ഓക്കെ.
അതിന് പകരം അമ്മ എല്ലാ ദിവസവും ഒരുപാട് പ്രാവശ്യം ചെയ്യുമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഞാൻ പക്ഷെ അങ്ങനെ ആവല്ലേ. അപ്പൊ എൻ്റെ മകന് ഞാൻ എല്ലാ ദിവസവും ഹഗ് ചെയ്യണം. ചില നമ്മൾ വായിച്ചിരിക്കുന്നതൊക്കെ ടച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് കുട്ടികളുമായിട്ട്.
യെസ് യെസ്, ഹാപ്റ്റിക്സ് ഭയങ്കര.
അപ്പം ഹഗ് ചെയ്യണം. ഞാൻ അവനെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് അവനെ ഹഗ് ചെയ്യും, അവനെ കിസ് ചെയ്യും.
ആ, ബ്യൂട്ടിഫുൾ.
അപ്പം ഇത് കറക്റ്റ് ഇതിനൊരു ഫോർമുല ഇല്ല, ഇത് എങ്ങനെയാണ് പാരന്റിങ് എന്നുള്ളത് അറിയില്ല. എന്നിട്ടും ഇപ്പം എൻ്റെ മകൻ വേറെ എന്താണ് ഒരു ഡാർക്ക് ഇതിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
യെസ്.
ഇത് മേളിൽ ഇരിക്കുന്ന ഒരാളുടെയൊക്കെ പ്രാർത്ഥിക്കുക എന്നല്ലാണ്ട് ഫോർമുല ഇല്ലല്ലോ. ഈ സിനിമ ഉണ്ടാക്കുന്നതിന് ഒരു ഫോർമുല ഇല്ലാത്ത പോലെ ഹിറ്റ് സിനിമ ഉണ്ടാക്കാൻ ഒരു ഫോർമുല ഇല്ലല്ലോ. അത് പറഞ്ഞ പോലെ ഒരു പാരന്റിങ്ങിന് ഒരു ഫോർമുല ഇല്ല. അപ്പം പിള്ളേരൊക്കെ നന്നായിട്ട് വരുവാണെങ്കിൽ നമ്മൾ പാരൻസിനെ തന്നെയാണ് ഇത് പറയുന്നത്. പക്ഷേ ഒരുപാട് പാരൻസ് അതിനേക്കാളും കൂടുതൽ ചിലപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കാര്യങ്ങൾ പിള്ളേർ ചെയ്യുന്നു. അതിന്
സിനിമേനെ പഴിചാരണ എന്താ അഭിപ്രായം?
സിനിമ ഇപ്പം ഇത് എന്റർടൈൻമെന്റ് ഒരു സാധനമാണല്ലോ, അത് നമ്മൾ ഉണ്ടാക്കുകയാണല്ലോ. ഒരാളുടെ മനസ്സിൽ വരുന്ന ഒരു കഥ ആണല്ലോ ഈ സിനിമ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ അതിൽ നിന്ന് എങ്ങനെ ഇൻഫ്ലുവൻസ്.
ഉം, ഉം,
ഇപ്പം പണ്ട് ഞാൻ ഈ ഷാറുഖ് ഖാന്റെ ബാസിഗറൊക്കെ റിലീസായ സമയത്ത് ശില്പ ഷെട്ടി മേളിൽ നിന്ന് എറിയുന്നുണ്ട്.
ഉം,
അതേപോലെ എവിടെയൊക്കെയോ മധ്യപ്രദേശിലോ ഉത്തർപ്രദേശിലോ എവിടെയൊക്കെയോ എറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ട് ഒന്നോ രണ്ടോ കേസുകൾ.
ഉം, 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 ഉം.
അത് അവർ ചിലപ്പോൾ
ധൂമ കഴിഞ്ഞിട്ട് കുറെ പേര് ബാങ്ക് റോബറി ചെയ്യാൻ നടക്കും.
അപ്പൊ അത് അവരെ മെന്റലി ഇല്ലായിരിക്കും, അവർ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം, ഉം,
അല്ലാണ്ട് ഇത് കണ്ടിട്ട് മെജോറിറ്റി ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇപ്പം നമ്മൾ ഈ അഭിലാഷത്തില് ഒരു ചൈൽഡ്ഹുഡ് റൊമാൻസ് ഉണ്ടല്ലോ, ഈ 96 അല്ലെങ്കിൽ മേരി പ്യാരി ബിന്ദു എന്നൊക്കെയുള്ള പടത്തിലൊക്കെ ഒരു ചൈൽഡ്ഹുഡ് ട്രാക്ക് ഉണ്ടല്ലോ, ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ആ കൈൻഡ് ഓഫ് ഒരു റെസണേഷൻ ഉണ്ടല്ലോ ഓഡിയൻസിന്, അത് അഭിലാഷത്തിൽ നിന്ന് കിട്ടുമോ?
ഉറപ്പായിട്ടും കിട്ടും. ഇത് സിനിമ കണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് അത്ര ഉറപ്പുണ്ട് ഇതിലെ ക്യാരക്ടേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. സോ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഈ പ്രണയം എന്നുള്ളതൊരു ത്രൂ ഔട്ടുള്ള ഒരു കോൺസ്റ്റന്റ് ഇമോഷനാണ്. പക്ഷെ ഇതിൽ പറയുന്ന ഓരോ ആളെ കഥയും, let it be Abhilash ആവട്ടെ, ശരൺ ആവട്ടെ, താജു ആവട്ടെ, ഇവരെ എന്താ ലൈഫിൽ നടക്കുന്ന ഡിഫറെൻറ്റ് വേസ് ഓഫ് സ്റ്റോറിയാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ അതാണ് ഈ അഭിലാഷത്തിന്റെ ഒരു സാധാരണ ഇപ്പം കണ്ടുവന്ന സിനിമകളിനെക്കാളും കഥേനേക്കാളും ഒരു വ്യത്യാസമാവുന്നത് ഇവരെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇവരെ കഥ നടക്കുന്നതാണ്. പ്രണയം എന്നുള്ളൊരു ഇമോഷൻ കോൺസ്റ്റന്റ് ആണ്. ഇത് എങ്ങനെയാ വരുന്നത് എന്നുള്ളത് എനിക്കത് പറഞ്ഞു പഠിക്കാൻ പറ്റുന്നില്ല, പക്ഷെ മനസ്സിലായില്ലേ?
കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ കൺവിൻസ്ഡ് ആണ്.
ഓക്കെ.
ഈ അഭിലാഷം എന്ന് വെച്ചാൽ ഭയങ്കര വലിയ ആഗ്രഹം, ഒരുപാട് ലോങ് ചെയ്യുന്ന ഭയങ്കര വലിയ ആഗ്രഹം എന്ന അർത്ഥം. നിങ്ങളങ്ങനെ ഭയങ്കരമായിട്ടൊരു പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടിട്ട് പോയിട്ട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നു.
ഇഷ്ടം പറഞ്ഞ കേട്ടോ.
ആ, ഇഷ്ടം പറഞ്ഞിരുന്നു.
ആ, അത് നടന്നു വന്നിട്ട് ആ
ഇല്ല, നടന്നില്ല. അതൊരു ഹിന്ദിക്കാരത്തിയായിരുന്നു. അപ്പൊ ഞാൻ ലാംഗ്വേജ് ഞാനൊരു ജോലിക്ക് പോയ സ്ഥലത്തുള്ള വേലക്കാരിയായിരുന്നു.
ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഓക്കെ,
ആ, അപ്പൊ അവളോട് ഒരു പ്രണയം പറഞ്ഞു.
എന്നിട്ട്
അപ്പൊ അത് നടന്നില്ല.
നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞ ഹിന്ദിയിൽ പറഞ്ഞു?
അല്ല, ഓക്ക് കുറച്ചൊക്കെ മലയാളം അറിയായിരുന്നു.
ആ,
ആ, അപ്പോൾ മലയാളത്തിലാണ് തന്നെ പറഞ്ഞു ഞാൻ. അപ്പൊ ഇല്ല, കൺവിൻസ് ആയില്ല.
കൺവിൻസ് ആയില്ല. ഇത് ഭാര്യയ്ക്കറിയോ?
പിന്നെ പോലീസ് അറിഞ്ഞ് കേസായി വലിയ ഒരാളാണ്.
അതിനോട് പറയണ്ട.
ഓക്കെ.
ഇത് ഭാര്യയ്ക്കറിയോ?
ഇല്ല, ഭാര്യക്കല്ല.
ആ
അപ്പൊ ഓളിന്നോട് ഇങ്ങനെ ചോദിക്കില്ല, നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രണയം ഉണ്ടായിരുന്നു എന്ന്.
ആ ആ
അപ്പൊ ഇങ്ങനെ പറഞ്ഞു പോയി.
ആ
അപ്പൊ ഇപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഞാൻ അവള് പറയും, ഇതിപ്പോ നിങ്ങൾ ആ ഹിന്ദിക്കാരത്തെ പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിക്കൊടുക്കുമല്ലോ.
ആ.
അപ്പൊ വിചാരിച്ചു വർഷനെ അത് പറയണ്ടില്ല. അങ്ങനെ
സൈജുട്ടൻ അങ്ങനെ ലവിന് വേണ്ടി പണിയെടുത്ത, റൊമാൻസിന് വേണ്ടി പണിയെടുത്ത, നമ്മളൊരാളെ ഇംപ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ അയാളിൽ ആ ഒരു ഇമോഷൻ വർക്ക് ആക്കാൻ വേണ്ടി പണിയെടുത്ത അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടോ സൈജു ചേട്ടന്?
അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യമായിട്ട് സംസാരിക്കാൻ ഒരു സാഹചര്യം വേണമല്ലോ, വെറുതെ വീട്ടിൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
അപ്പം അതിനുവേണ്ടി നമ്മൾ ഈ പെൺകുട്ടി വരുന്ന, അന്ന് ലൂണയാണ് ആ പെൺകുട്ടി യൂസ് ചെയ്തിട്ടിരുന്നത്.
ഓക്കെ
അപ്പൊ അതിന്റെ സൈലൻസറിൽ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ അന്ന് പേപ്പർ തിരികെ വെച്ചാൽ മതി, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. ഞങ്ങൾക്ക് പേരക്കായിരുന്നു. ഓക്കെ. ആ
അപ്പം ഒരു 2-3 പ്രാവശ്യം അവർ ട്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവർ ക്ഷീണിക്കുമല്ലോ. അപ്പൊ ആ സമയത്ത് നീ ആ വഴി ഒരു വഴിപോക്കനെ പോലെ പാസ് ചെയ്യണം, കോളേജിലെ കാര്യം.
ആ ഓക്കെ.
എന്നിട്ട് excuse me shall I help you എന്ന് ചോദിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ് അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പൊ ഇവൻ തന്നെ, എൻ്റെ ഫ്രണ്ട് തന്നെ, രതീഷ് തന്നെ പോയി തിരികെ കയറ്റി വെച്ച് ഇപ്പൊ അവൻ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ എനിക്കങ്ങോട്ട് ചങ്കടിക്കുക വെച്ചാൽ ആദ്യമായിട്ട് മുട്ടാൻ പോവാണ്.
നമുക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിയാണല്ലോ, നോർമൽ ആരെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല.
ആ.
അപ്പൊ ഞാൻ അത്ര ധൈര്യമുള്ള ഒരാളല്ല. അപ്പൊ രതീഷിനെ പറഞ്ഞു, അബേ ജാ ജാ കറക്റ്റ് ടൈം എന്ന് പറയും. അപ്പൊ ഞാൻ പറയും, അവിടെ നിൽക്കി നിൽക്കുക, മലയാളി ഇവൻ നമ്മൾ.
ഉം.
അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവൻ എന്നെ ഇങ്ങനെ പുഷ് ചെയ്യും. ഞാൻ 2 സ്റ്റെപ്പ് വന്നിട്ട് പിന്നെ തിരിച്ചു വരും. ഇവളിങ്ങനെ നോക്കുന്നുണ്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുമെന്ന്. അപ്പോഴത്തേക്കും വേറെ ഞങ്ങളുടെ ഒരു ക്ലാസ്മേറ്റ് അവൻ ആ വഴി വന്നിട്ട് അവനങ്ങ് ഹെൽപ്പ് ചെയ്തു.
ഉം.
എന്നിട്ട് അവനതങ്ങ് കണ്ടുപിടിച്ച്, നമ്മൾ വെച്ചാന്ന് പറഞ്ഞില്ല, പക്ഷെ അവനാ പേപ്പർ കണ്ടുപിടിച്ച്.
ആ. ആ.
എന്നിട്ട് അവനിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഞങ്ങൾ ദൂരത്ത് നിന്ന് ഇങ്ങനെ കാണുവാണ് അവനിങ്ങനെ. അപ്പൊ നമ്മൾ ലിപ് റീഡ് ചെയ്യുവാണ്, ഏതോ വൃത്തികെട്ടവനാണിത് വെച്ചിരിക്കണത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞ്.
ആ.
പക്ഷെ അവര് തമ്മില് പിന്നെ സെറ്റൊന്നും ആയില്ല.
സെറ്റായില്ല. ആ. അപ്പൊ തന്നെ മനസ്സിൽ ശപിച്ചിരുന്നില്ലേ?
ഈ കുട്ടി പിന്നെ വേറൊരാളുടെ കൂടെ
ആ. ആ.
പ്രണയിച്ചു പോയി.
ഇപ്പൊ വിവാഹം കഴിച്ചിട്ടുള്ള ആളെ അങ്ങനെ ഒരു അഭിലാഷം ഉണ്ടായിരുന്നു, അയാളുടെ കൂടെ ജീവിക്കാൻ, I mean അയാളുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ സിൻസിയർ ആയിട്ട് എഫേർട്സ് എടുത്തൊരു സമയമുണ്ടോ?
കുറച്ചുകൂടി ഈസി ആയിരുന്നു. എന്ന് വെച്ചാല് ഈ ബാക്കിയുള്ള കേസിലൊക്കെ എന്താ വെച്ചാൽ ഇവർക്കൊന്നും എന്നോട് താല്പര്യമില്ലായിരുന്നു.
ഓക്കെ. ആ,
ഇത് എന്നോടും താല്പര്യം ഉണ്ടായിരുന്ന കാരണം കുറച്ചുകൂടി ഈസി ആയിരുന്നു ഇത്.
കുറച്ച് കംഫർട്ടബിൾ ആണ്.
ആ അതെ അതെ അതെ. അപ്പം അങ്ങനെ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വന്നില്ല. പിന്നെ മറ്റേ മൊബൈലൊക്കെ ആയല്ലോ അപ്പോഴത്തേക്കും.
ഓക്കെ. ആ.
അപ്പം മെസ്സേജ് വഴി അങ്ങ് ഇട്ടാൽ മതി.
ഉം, ഉം.
അത് പിന്നെ അവർ ആലോചിച്ച് ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് ആലോചിച്ചിട്ടൊക്കെ റിപ്ലൈ ചെയ്യട്ടെ. നമ്മൾ നമ്മുടെ ജോലി ബാക്കി ജോലിയിലേക്ക് കടന്നു. മറ്റേതെന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേറെ മാർഗമൊന്നുമില്ല, ഇത് ഡയറക്റ്റ് പറഞ്ഞേ പറ്റുള്ളൂ.
ആ.
അപ്പൊ അതിൻ്റെ ഒരു മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പം ഭയങ്കരമായിട്ട് പേടിയൊന്നുമില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് ഇത് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇത് വളരെ കംഫർട്ടബിൾ ആയിട്ട്.
ഉം, ഉം. ഇതിനകത്ത് അഭിലാഷിനും ഈ പറഞ്ഞ എഫേർട്സ് ഒക്കെ പുള്ളി എടുക്കുന്നുണ്ട്, പക്ഷെ ഭയം ആണോ പുള്ളിയെ സ്റ്റോപ്പ് ചെയ്യണേ?
ആ ഉൾഭയം ഉണ്ട് അയാൾക്ക്.
ആ ആ ആ
അയാൾ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്.
ആ
കുറച്ചൊക്കെ എൻ്റെ എന്താണ് ടിഞ്ചസ് ഉണ്ട്, സൈജു കുറുപ്പിന്റെ സാധനങ്ങളുണ്ട് അഭിലാഷില്.
ആ ആ. ഉം, ഉം.
അതെ.
കുറെ ആൾക്കാരെ എനിക്ക് തോന്നുന്നു പിന്നെ ഇഷ്ടം പറയാതിരിക്കുന്നത് അഭിലാഷിനെ പോലെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയും മേ ബി അതും കൂടി ആയിരിക്കണം തുറന്നു പറയാനുള്ളൊരു ബ്ലോക്ക്.
ഉം. ഉം. ഇത് തൻവിയോട് അങ്ങനെ വന്ന് പറഞ്ഞിട്ടോ, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് പോകുന്ന വെച്ചാൽ ഞാൻ പറഞ്ഞില്ല.
ഇഷ്ടം പോലെ. അല്ല, കൂടുതൽ ആൾക്കാരും എനിക്ക് തോന്നുന്നു ഒരു പോയിന്റ് കഴിയുമ്പോഴത്തേക്ക്, എസ്പെഷ്യലി ഫ്രണ്ട്സ് ആണെങ്കിൽ അവരിഷ്ടം തുറന്നു പറയുമ്പോഴത്തേക്ക് ഇവർക്ക് ആകെയുള്ളൊരു പേടി മേ ബി ഉള്ള റിലേഷൻ പോവെന്നുള്ളതല്ലേ.
ഉം. ആ, ഇപ്പോഴുള്ള വാമത്ത് പോവോ?
ആ, അത് സ്കൂളല്ല, സ്കൂൾ കഴിഞ്ഞിട്ടൊക്കെ ഉള്ളത് എനിക്ക് തോന്നുന്നു അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ആ. ഉം, ഉം, ഉം. നിങ്ങള് എഫേർട്സ് എടുക്കുന്ന ആളായിരുന്നോ?
പിന്നെ ഞാൻ ഇപ്പോഴും എഫേർട്ട് എടുക്കാറുണ്ട് ഒരു റിലേഷൻഷിപ്പ്. അതിപ്പോ ആരാണെങ്കിലും നമുക്കിപ്പോ ഒരു എന്താ ലവ് റിലേഷൻ ആവണമെന്നില്ല. ഇപ്പൊ നമ്മളിപ്പം എന്ത് റിലേഷൻഷിപ്പ്, ഫ്രണ്ട്സ് ആണെങ്കിലും ഏത് റിലേഷൻഷിപ്പിലും എനിക്കൊന്ന് എഫേർട്ട് എന്തായാലും ഇടേണ്ടി വരും.
ഉം.
അപ്പൊ അതൊരു വിളിക്കുന്നതാണെങ്കിലും അതൊരു എഫേർട്ട് എന്ന് പറയാൻ പറ്റൂല, പക്ഷെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങളിൽ അത് പെടും.
ഓക്കെ. ആ, എൻ്റെ ഈ പടത്തിന്റെ ട്രെയിലറിൽ ഒരു വരിയുണ്ടല്ലോ, ഇതാണോ തരക്കേടില്ല എന്ന് പറഞ്ഞാൽ അടിപൊളിയാണല്ലോ എന്ന്.
ആ
അത് പ്രേക്ഷകർ പറയട്ടെ, ആഫ്റ്റർ പടം കണ്ടു കഴിഞ്ഞിട്ട് ആ അഭിപ്രായം എല്ലാവരിലേക്കും ചെന്ന് ചേരട്ടെ.
അതെ അതെ,
എമ്പുരാൻ്റെ ഇടയിൽ ഇത് ഒരിക്കലും മുങ്ങിപ്പോവാതിരിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സിൻസിയർ പ്രോഡക്റ്റിന്റെ ഒരു വാല്യൂ ആളുകൾ മനസ്സിലാക്കട്ടെ. മൂന്നുപേരുടെ നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.
thank you.
Thank you, thank you so much.
Thank you, thank you, thank you.